നീ വിട്ട് ഞാൻ അവിടെ അവിടെ പറയുക. നീ സായിപ്പിന് മുമ്പില് മുമ്പിൽ അങ്ങനെ പേരെടുക്കണ്ട. ആ പോട്ടെ, നീ അയ്യോ കടിക്കല്ല, എന്നെ കൊല്ലും ഞാൻ. നീ നീ അതും കൂടെ. അയ്യോ.
അമ്മ, ദേ അപ്പം വന്നു.
പന മുഴുവൻ മഞ്ഞ് വീണ് വഴുക്കായിരുന്നു.
അപ്പ, ഇതൊന്ന് പറഞ്ഞുതരാവോ?
ഏ അപ്പൻ അറിഞ്ഞൂടെ മോനെ, എന്റെ മോനെയെങ്കിലും ഈ പനകേറ്റം ഒഴിവാക്കണം. മോനെ പഠിപ്പിച്ച് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
ഇങ്ങനെ എല്ലാരും സർക്കാർ ഉദ്യോഗത്തിന് പോയാ പിന്നെ പനകേറാൻ ആരാ?
ആരെങ്കിലും കയറിക്കോട്ടെ, എന്റെ മോനെ ഞാൻ പനകരാൻ അയക്കില്ല.
ഇങ്ങനെ എല്ലാ അപ്പന്മാരും മക്കളെ പഠിക്കാൻ അയച്ചാൽ നാട്ടിൽ കരിപ്പൊട്ടി കിട്ടില്ല.
അപ്പൊ പിന്നെ എല്ലാ അമ്മമാരും കയറിക്കോളും. എടി, നീയൊന്ന് കേറ്, കാണാൻ നന്നായിരിക്കും.
ഒന്ന് പോന്നേ.
ഏ.
ഞാൻ നിന്നെ എവിടൊക്കെ നോക്കിയെന്നറിയാം?
എന്തിനാ?
ഒന്ന് കാണാൻ.
അങ്ങനെ നോക്കാതെ.
നല്ല ബ്ലൗസ്, ഈ നിറം നിനക്ക് ചേരുന്നു.
ഞാൻ പോന്നു.
പണ്ട് നിന്നെ കാണുമ്പം നിനക്ക് ബ്ലൗസേ ഇല്ലായിരുന്നു. ഇവിടുത്തെ പെണ്ണുങ്ങൾ ആരും പണ്ട് ബ്ലൗസേ ഇടാറില്ലെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ പിന്നെ എന്തിനാ ഈ പന്ന പരിഷ്കാരമെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങോട്ട് ആഴം കൂടുതലാ, മുണ്ട് കുറച്ചുകൂടെ പൊക്കി പിടിച്ചോ, നനയും. ഞാൻ നിന്നെ കെട്ടട്ടെ? കരയാണോ?
എന്താ എന്നെ കെട്ടാൻ ഇഷ്ടമല്ലേ?
എന്റെ വീട്ടിനെ കുറിച്ച് അറിയാലോ.
അറിയാം. അനന്ത
പനയിൽ നിന്നും വീണ് നടുവടഞ്ഞ അപ്പൻ, കാശില്ലാത്ത വീട്ടിലെ പെണ്ണ് കല്യാണത്തെ കുറിച്ച് സ്വപ്നം പോലും കാണാൻ പാടില്ല.
എന്താടാ നേശമണി,
ജോലിക്ക് അപേക്ഷിക്കുക, അല്ലാതെന്താ.
എന്നിട്ട് എന്തായി?
കിടപ്പാടം പണയത്തിലായി, അത്ര തന്നെ.
ഈ സർക്കാർ ജോലി കിട്ടാൻ വലിയ പാടല്ലേ?
അതിനേക്കാൾ ബുദ്ധിമുട്ടാ ഈ സ്റ്റാമ്പ് വാങ്ങിക്കാൻ.
കാശ് വേണോ? ഞാൻ തരാം.
ഞാൻ നിന്റെ വീട്ടിലോട്ട് വരാനിരിക്കുകയായിരുന്നു.
ഇത് മതിയോ?
ഇപ്പൊ അത് മതി. അടുത്ത പ്രാവശ്യം വീണ്ടും ചോദിക്കാം.
വിഷമിക്കാടാ നേശമണി, ഇപ്രാവശ്യം നിനക്ക് കിട്ടും. ഏ ആ എനിക്ക് ചന്തയിലൊന്ന് കയറണം, ഞാൻ പോട്ടെ. ഏ
ഏട്ടയാ കിലോ ഏഴ് രൂപ.
ഒരു ഫൈവ് റുപ്പീസ് തരട്ടെ, അഞ്ചു രൂപ.
എടാ, സായിപ്പിന് കണ്ടമാനം പണമുണ്ട്. നീ എന്തിനാ വില കുറച്ച് സായിപ്പിനെ സഹായിക്കുന്നത്?
എന്നാ കൊടുക്ക്.
ആ ചിപ്പങ്ങളൊക്കെ നല്ല അടക്കി വയ്യണ, എന്തോന്നാ കളിക്കുന്ന. ആ വാ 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 വാ. എനിക്ക് കരിപ്പട്ടിയൊന്നുമില്ലേ?
ഇല്ല, അമ്മ നാളെ കൊണ്ടുവരും.
എന്തിനാണ് അമ്മയെ പറഞ്ഞിരിക്കുന്നത്? നീ എന്നെ കൊണ്ടുവന്നാ മതി. നല്ല വില നല്ലാച്ചാ. സായിപ്പ് കരിപ്പട്ടിയുടെ വില കുറയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. പക്ഷെ ആ വിലക്ക് കരിപ്പട്ടി ഇവന്മാർ തരുമോന്നാണ് എന്റെ സംശയം.
ഇല്ലെങ്കിൽ അവന്മാരെ കരിപ്പട്ടി വേണ്ടടാ. വേറെ നിവൃത്തിയില്ലാതെ നമ്മ കരിപ്പട്ടി ഇവിടെ തന്നെ കൊണ്ടുവരും.
അല്ല, അതും ശരിയാണ്. ആ വാ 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 വാ. ആ നല്ല വലിയ കരിപ്പട്ടി. ആ അഞ്ചൊന്ന് ആറൊന്ന് ഒമ്പത് രൂപ വരെ.
ഒമ്പത് രൂപയോ? ഇന്നലെ ഇത്രയും കരിപ്പെട്ടിക്ക് പതിനൊന്ന് രൂപ കിട്ടിയതാണല്ലോ.
അതിന്നലെ, ഇന്ന് വില കുറഞ്ഞു പോയി. സായിപ്പെന്നെ വിളിച്ച് പ്രത്യേകം പറഞ്ഞിരിക്കുക, ലണ്ടനിലെ വില കുറഞ്ഞു പോയി, അതുകൊണ്ട് ഈ വിലക്ക് എടുത്തേച്ച മതിയെന്ന്.
ഈ വിലയ്ക്ക് വിറ്റാലേ ഞങ്ങൾക്ക് മുതലാവില്ല. വിറകിന് തന്നെ എന്ത് വിലയാണെന്ന് അറിയാമോ?
ഈ വിലയെ തരാൻ പറ്റൂ.
എന്നാ കരിപ്പെട്ടി ഇങ്ങ് തരും, ഞാൻ വീട്ടിൽ ചോദിച്ചിട്ട് വരാം.
അങ്ങനെയൊന്നും എടുക്കാതെ
ദേഹത്ത് തുടരുത്.
ഇനിയും കൂടുതൽ വില വരണമെങ്കിൽ കരിപ്പട്ടി അല്ലാതെ വേറെ കൂടി തരേണ്ടി വരും.
എടാ പാലയ്യ, ആ കരിപ്പട്ടികളോട് അവര് വീട്ടിൽ പോയി ആണുങ്ങളോട് ചോദിച്ചിട്ട് വരട്ടെ
ആരോട് ചോദിച്ചിട്ട് വന്നാലും ഈ വിലയെ തരാൻ പറ്റൂ.
എന്ന് നിങ്ങളെ കൊണ്ട് പറഞ്ഞാൽ മതിയോ? കഷ്ടപ്പെടുന്ന ഞങ്ങളാ.
എന്നാ എടുത്തിട്ട് പോകണ്ട കരിപ്പട്ടി.
തെമ്മാടിത്തരം കാണിക്കരുത്.
കാണിച്ചെന്തിടാ?
ആ
കരിപ്പട്ടി പെറുക്കിയിടാ.
നീ ആരാണത് പറയാൻ?
എന്റെ കയ്യിൽ നിന്ന് അരി വാങ്ങിക്കാതെ പെറുക്കിയിടാൻ.
അതിന്റെ തന്തയോട് പറഞ്ഞാ മതി.
പെറുക്കിയിടാ.
അയ്യോ വേണ്ട.
പെറുക്കിയിടാ. കൊടുക്കണം ഇവിടെ. കൊടുക്ക. നിന്റെ സായിപ്പിനോട് എന്ന് പറഞ്ഞേക്ക്, തോന്നും പോലെ വിലയും കുറയ്ക്കാനൊക്കില്ലെന്ന്. ചോര വെള്ളമാക്കിയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. തിന്ന് കൊഴുത്ത് കാറി ചുറ്റി നടക്കുന്ന നിന്റെ സായിപ്പിനത് മനസ്സിലാവില്ല. നിനക്കറിയാമോടാ, ഇത് വിറ്റ കാശ് കിട്ടിയെങ്കിലേ ഞങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകയും.
ഓഹോ, അവൻ അങ്ങനെ പറഞ്ഞു.
ഇന്ന് തന്നെ അവനെ അടിച്ചൊതുക്കണം, അല്ലെങ്കിൽ
No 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 വേണ്ട. ഇവനൊക്കെ കൈക്കൂലി കൊടുത്ത് വശത്താക്കുകയാണ് വേണ്ടത്.
എനിക്കും അങ്ങനെയാ തോന്നുന്നത്.
നീ പോടാ. നാട്ടുകാർ മുമ്പിൽ തല്ലുകൊണ്ട് ഞാനാണ്.
അല്ല, അസാരമില്ല. നമ്മളിമാരോട് പിണങ്ങിയാൽ വേറത്തിലൂടെ കച്ചവടത്തിന് വരും. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല.
അത് ശരിയാ.
എന്താ കലിനാശന്റെ മുഖത്തിൽ വല്ലായ്മ?
സായിപ്പിനോടുള്ള ആത്മാർത്ഥം കൊണ്ടാണ് ഞാൻ വഴക്കുണ്ടാക്കിയത്. മേലാൽ അതുണ്ടാവില്ല.
ചേച്ചേ, എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? ഏ
ആ, ഇനി മുതൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ കമ്പനിയിൽ ജോലി ചെയ്യും. മാസം മാസം ശമ്പളവും വാങ്ങിക്കും, അത്ര തന്നെ.
ആ, അത് പിന്നെ ആലോചിക്കാം. നാളെ ഒരു അൻപത് രൂപ നീ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചോണം. ഞാൻ സണ്ണിയോട് പറഞ്ഞേക്കാം. എടാ, ഞാൻ വിചാരിച്ചാൽ ആരെ വേണമെങ്കിലും ജയിലിൽ പിടിച്ചിടാൻ കഴിയും. പക്ഷെ അത് കാരണം നമ്മുടെ ബിസിനസ് തകരാറാകാൻ പാടില്ല.
Business business.
വരുന്നു.
പക്ഷിമൃഗാദികളും കാണുന്നില്ല സായിപ്പ്. അതാ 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 അത് പൂമ്പാറ്റിയ പൂമ്പാറ്റിയ.
ഏ എവിടെ? ആ ആ ഏ ഏ ഏ
സായിപ്പേ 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 സായിപ്പേ, ഞാനൊന്ന് വെടി വെച്ചോട്ടെ.
ആ ശരി, ഏതാണ് പിടിക്കൂ.
ആ, ഇങ്ങനെ പിടിച്ചാ മതിയോ?
ആ, ഇത് പിടിക്കൂ.
ആ, വിരലി
ആ വേറകത്തിടൂ. ആ വേറകത്തിൽ ട്രിഗർ വലിക്കൂ.
എന്ത് വിളിക്കേ?
ആ കാഞ്ചി വലിക്കൂ. അതാ ഒരു കൊറ്റി, അതാ ഒരു കൊറ്റി.
തലമേലെ തലമേലെ.
ആ
അയ്യോ, ആരാണ് എന്റെ അക്കാനിക്കരം പൊട്ടിച്ചത്?
സായിപ്പേ, എനിക്ക് നിൽക്കാനും ഇരിക്കാനും സംസാരിക്കാനും വയ്യ. എനിക്ക് ഭയങ്കര വയറ്റ് വേദന.
ഓ, പോയിട്ടോ.
ഞാൻ പോയിട്ട് വരാം.
അവന്റെ ഒരു അഹമ്മതി. നീ വാ.
നീ അറിഞ്ഞോ, അപ്പൻ എന്നെ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പോവാണ്.
സത്യമാണോ?
അപ്പൻ പറഞ്ഞത് അയാൾ നല്ല വേലക്കാരനായതുകൊണ്ട് മൂന്നേക്കർ ഭൂമിയും പതിനഞ്ച് പവന്റെ ഉരുപ്പിടിയും കൊടുക്കാമെന്നാണ്.
ആഹാ,
ഇത്രയും വലിയ സ്ത്രീധനം കൊടുക്കാൻ ഈ നാട്ടിൽ ഞങ്ങൾക്കേ കഴിയൂ.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
മാരിയമ്മനാണ് സാക്ഷി. ഈ വിലയ്ക്ക് ഞാൻ വിൽക്കാൻ പോകുന്നില്ല.
ഒരൊറ്റ കരിപ്പട്ടി സായിപ്പിന് വിൽക്കരുത്, അപ്പോ അയാൾ താനെ വില കൂട്ടിക്കൊള്ളും.
അന്നന്നത്തെ കരിപ്പട്ടി വിറ്റ് അന്നന്ന് അരിയും മരിച്ചീനിയും വാങ്ങി കഴിയുന്നവരല്ലേ നമ്മള്. രണ്ടു ദിവസം പട്ടിണി കിടക്കുമ്പോ നമ്മൾ തന്നെ തോന്നിയ വിലയ്ക്ക് കൊണ്ടുവന്ന് വിൽക്കും.
എന്നും പറഞ്ഞ് നമ്മൾ മിണ്ടായിരിക്കും ശരിയാണോ?
ചോണയുള്ളൊരു കച്ചവടക്കാരൻ വന്നാ മതിയായിരുന്നു.
നമുക്ക് സായിപ്പിനോട് നേരിട്ട് പറഞ്ഞു നോക്കാം.
എന്തൊക്കെ പറഞ്ഞാലും ശരി, സായിപ്പ് വിചാരിക്കും പോലെ ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. വെറുതെ അയാളോട് എതിരിടാൻ പോണ്ട.
ഇല്ല, കരിപ്പട്ടിയുടെ വില ഞാൻ കുറച്ചിട്ടില്ല.
ഇന്നലെ മുതൽ വില കുറച്ചെന്ന് പാലയും പറഞ്ഞല്ലോ.
എടാ പാലയ്യ, എടാ പാലയ്യ,
എന്തോ എന്തോ
നീ ആരാ കരിപ്പട്ടിയുടെ വില കുറച്ചത്?
ഞാൻ ആ ആ
ആര് പറഞ്ഞ വില കുറയ്ക്കാൻ?
ആരും പറഞ്ഞില്ല.
പിന്നെ വില കുറച്ചേ?
എന്റെ പൊന്നു സാഹിബ്, എങ്ങനെയൊന്നും എന്നോട് ചോദിക്കരുത്. വേണം എന്നെ രണ്ട് തല്ലിക്കോ. അയ്യോ,
ഇവരൊക്കെ പാവങ്ങളാണ്, അവരെ ഉപദ്രവിക്കരുത്, മനസ്സിലായോ? മുത്ത, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ന്യായമായ വില ഞാൻ നിനക്ക് തരാം.
ഞാൻ
ഓ, അത് മതി.
വിറകിനൊക്കെ വലിയ വിലയാണ്, അതുകൊണ്ട് കരിപ്പെട്ടിക്ക് അല്പം വില കൂട്ടി തരണം.
ശരി, ഞാൻ ആലോചിക്കട്ടെ.
ഞങ്ങൾ വയ്ക്കട്ടെ.
ഓ, ആ ശല്യം അങ്ങനെ ഒഴിഞ്ഞു.
പക്ഷേ അവന്മാരെന്നെ അടിക്കുമെന്ന് എനിക്ക് പേടി. അത് രണ്ട് രണ്ട് കരിമ്പനിയാ, ഒരു ബോധവുമില്ല.
ഈ രണ്ട് ലെറ്റർ ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യണം.
ഞാൻ കമ്പനിയിലോട്ട് വരാതിരിക്കുകയായിരുന്നു.
കുട്ടനെ പലകേറി പലകേറി വയ്യാണ്ടായി അല്ലേ?
ഇരുപത്തഞ്ച് വർഷമായിട്ട് അവൻ നമ്മളെ വല തന്നെ കയറുകയാണ്.
ഉം, ഭയങ്കരമായി.
സണ്ണി ഓഫീസ് വിട്ട് ഇങ്ങോട്ട് വരണം.
സാർ,
ഇവിടെ ഷട്ടിൽ കോക്ക് കളിക്കാൻ ആളില്ലാതിരിക്കുകയാണ്.
വരാം.